ഹായ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദുഃഖത്തിന്റെ ആഴം എന്നാണ് നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര്. ഒരിക്കൽ ഒരു പേർഷ്യൻ ചക്രവർത്തി തന്റെ സാമ്രാജ്യത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യം ആക്രമിച്ച് കീഴടക്കാൻ ഉള്ള പടയോട്ടത്തിന് ഒരുങ്ങി. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനിടയിൽ ചക്രവർത്തിയും കുറച്ച് ഭടന്മാരും ഒറ്റപ്പെട്ടുപോയി. ഒറ്റപ്പെട്ടുപോയ ചക്രവർത്തിയെയും ഭടന്മാരെയും അയൽ രാജ്യത്തെ സൈനികർ പിന്തുടർന്നു. തന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ രാജാവ് അടുത്തുകണ്ട ഒരു കടയിലേക്ക് ഓടിക്കയറി. എന്നിട്ട് കടക്കാരനോട് പറഞ്ഞു, എനിക്ക് ഒളിക്കാൻ ഒരു സ്ഥലം വേണം. അപ്പോൾ കടക്കാരൻ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കമ്പിളി കെട്ടുകളുടെ ഇടയിലേക്ക് ചൂണ്ടിക്കാട്ടി. രാജാവ് ആ കമ്പിളിക്കൂട്ടങ്ങളുടെ ഇടയിൽ ഒളിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ രാജാവിനെ പിന്തുടർന്നു വന്ന പടയാളികൾ ആ കടയിലേക്ക് കയറുകയും ഊരിപ്പിടിച്ച വാളുകൾ കമ്പിളിക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് കുത്തി നോക്കുകയും ചെയ്തു. എന്നാൽ രാജാവിനെ അവർക്ക് കിട്ടിയില്ല. പടയാളികൾ മടങ്ങിയ ഉടനെ രാജാവ് പുറത്തേക്ക് വന്നു. അപ്പോൾ കടക്കാരൻ ചോദിച്ചു, ആ കമ്പിളി പുതപ്പുകളുടെ ഇടയിലേക്ക് പടയാളികൾ വാൾ കുത്തി നോക്കിയെങ്കിലും താങ്കളെ കിട്ടിയില്ല. അങ്ങനെ വാളുകൾ തുളച്ചു കയറിയപ്പോൾ താങ്കൾ മരണത്തെ മുഖാമുഖം കണ്ടില്ലേ? അപ്പോൾ താങ്കളുടെ മനസ്സിന്റെ ഭാവം എന്തായിരുന്നു എന്ന് കടക്കാരൻ ചോദിച്ചു. നിസ്സാരനായ ഒരു കമ്പിളി കച്ചവടക്കാരന്റെ ചോദ്യം രാജാവിന് തൃപ്തിയായില്ല, ഇഷ്ടപ്പെട്ടില്ല. തന്നെ അന്വേഷിച്ചു വന്ന തന്റെ സ്വന്തം പടയാളികളോട് കടക്കാരനെ പിടിച്ചുകെട്ടാനും വെടിവെച്ചു കൊല്ലാനും ഉത്തരവിട്ടു. ഉടനെ തന്നെ ഭടന്മാർ ആ കച്ചവടക്കാരനെ പിടിച്ചുകെട്ടി കണ്ണുകൾ മൂടി. കച്ചവടക്കാരന്റെ ശിരസിനു നേരെ വെടിയുതിർക്കാൻ അവർ തയ്യാറായി. ആ സമയം കമ്പിളി കച്ചവടക്കാരന്റെ അടുത്തു ചെന്ന് നമ്മുടെ രാജാവ് ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ എന്റെ മനസ്സിന്റെ ഭാവം എന്തായിരുന്നു എന്ന്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥ. ഒരു വ്യക്തി അനുഭവിച്ച വേദനയുടെ തീവ്രത മറ്റൊരാൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവം തന്നെ വേണം എന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ വ്യക്തിയുടെയും സാഹചര്യങ്ങളും അനുഭവങ്ങളും വ്യത്യസ്തമായതിനാൽ ഓരോരുത്തരുടെയും ദുഃഖങ്ങൾ വ്യത്യസ്തമായിരിക്കും എന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാളെ പുതിയൊരു കഥയുമായി കാണാം. Okay, bye.